നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
എല്ലാം പരിഹരിക്കും, മുഖ്യന്റെ ഉറപ്പ്. ഘടകകക്ഷികൾ UDF വിടുമെന്ന വാർത്ത നിഷേധിച്ച് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. UDF ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകും. ഘടകകക്ഷികളിൽ വലിപ്പച്ചെറുപ്പമില്ലെന്നും മുഖ്യൻ. ഇതേ UDF തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടും. UDFിൽ നിന്ന് ഒരു ഘടകകക്ഷിയും കൊഴിഞ്ഞു പോകില്ല. വീഴാൻ സാധ്യതയുള്ള സർക്കാരാണെങ്കിൽ എന്നേ വീണേനെയെന്നും ഉമ്മൻചാണ്ടി. MP Veerendrakumar പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. JDU ഉന്നയിച്ചതിലും ചില കാര്യങ്ങളുണ്ട്. വീരേന്ദ്രകുമാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് മുഖ്യന്റെ ഉറപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനു ശേഷം രാഷ്ട്രീയാവസ്ഥ മാറിയെന്ന് JDU നേതാവ് വീരേന്ദ്രകുമാർ പറഞ്ഞത് ഇന്നലെ. UDFിൽ തുടരുന്ന കാര്യത്തിൽ 2 മാസത്തിനകം തീരുമാനമെന്നും MP Veerendrakumar. പുകഞ്ഞ ആദ്മിയിൽ പൊട്ടിത്തെറി. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും ആദ്മി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആദ്മി പാർട്ടിയെ പിളർപ്പിലേക്ക് നയിക്കുന്ന തീരുമാനം 6 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ. വിമത നേതാക്കളായ ആനന്ദ് കുമാർ, അജിത് ഝാ എന്നിവരും പുറത്ത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് യാദവും ഭൂഷണും തള്ളിയിരുന്നു. പുതിയ പാർട്ടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്ന് യോഗേന്ദ്ര യാദവ്. ജനാധിപത്യം നഷ്ടപ്പെട്ട കെജ്രിവാൾ പെരുമാറുന്നത് ഏകാധിപതിയെപ്പോലെ. സ്വരാജ് സംവാദവുമായി മുന്നോട്ടു പോകുമെന്ന് പ്രശാന്ത് ഭൂഷൺ. കെജ്രിവാൾ പാർട്ടി ഭരണഘടന ലംഘിച്ചെന്ന് യോഗേന്ദ്ര യാദവ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവയ്ക്കുന്നതിന് മുമ്പ് പാർട്ടിയിലെ ഒരു ഘടകത്തിന്റെയും അഭിപ്രായം ചോദിച്ചില്ലെന്നും ആക്ഷേപം. ഏറ്റുമുട്ടാനില്ല, സമവായം മാത്രം. CPM Kerala നേതൃത്വത്തിന്റെ ശക്തമായ എതിർപ്പ് മറികടന്ന് പാർട്ടി ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയെ കാത്തിരിക്കുന്നത് കടുത്ത വെല്ലുവിളികൾ. കേരളത്തിൽ ഏറ്റുമുട്ടലിനു പകരം അനുരഞ്ജന നയമാകും യെച്ചൂരി സ്വീകരിക്കുക. VS അച്യുതാനന്ദനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നത് സംസ്ഥാന നേതൃത്വവുമായി കൂടുതൽ ശത്രുതയ്ക്ക് വഴിവെച്ചേക്കും. യെച്ചൂരിക്ക് മുന്നറിയിപ്പുമായി PB അംഗം S Ramachandran Pillai. General secretary സ്ഥാനം ഏകകണ്ഠമെന്ന് SRP. VS വിശാഖപട്ടണത്ത് പറഞ്ഞത് PB നിലപാടല്ലെന്നും SRP. VSുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ PB കമ്മീഷനിൽ നിന്ന് സംസ്ഥാന നേതൃത്വം പ്രതീക്ഷിക്കുന്നത് അനുകൂല തീരുമാനം. കടുത്ത തീരുമാനമുണ്ടാകില്ലെന്ന് സൂചന. രാജാക്കന്മാരുടെ പോരാട്ടം. IPLൽ മൂന്നാം ജയവുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കുതിപ്പ് തുടരുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ ഡൽഹി ഡെയർ ഡെവിൾസിനെ തോൽപ്പിച്ചത് 6 വിക്കറ്റിന്. കൊൽക്കത്തയെ വിജയത്തിലേക്ക് നയിച്ചത് അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയ നായകൻ ഗൗതം ഗംഭീർ. ഗംഭീറിന് മികച്ച പിന്തുണ നൽകിയത് വെടിക്കെട്ട് ബാറ്റിംഗുമായി കളം നിറഞ്ഞ യൂസഫ് പത്താൻ. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി നേടിയത് 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 146 റൺസ്. 4 ഓവറിൽ 18 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റ് നേടിയ ഉമേഷ് യാദവ് കളിയിലെ കേമൻ. 4 കളികളിൽ 3 ജയവുമായി 6 പോയിന്റ് നേടിയ കൊൽക്കത്ത മൂന്നാമത്. ഇന്ന് ഏറ്റുമുട്ടുന്നത് രാജസ്ഥാനും പഞ്ചാബും. മത്സരം രാത്രി 8-ന് അഹമ്മദാബാദിൽ.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.